നമസ്കാരം, TRUTH VISION NEWSിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഐതിഹ്യങ്ങളാൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ കൊല്ലം വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ബാലിയാം കുന്നിലേക്ക് പുണ്യയാത്ര സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഈ പുണ്യയാത്രയിൽ പങ്കെടുത്തത്. ഐതിഹ്യങ്ങളാൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന കൊല്ലം വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ബാലിയാംകുന്നിലേക്ക് പുണ്യയാത്ര സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിയേഴിന് ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തുകൊണ്ടാണ് പുണ്യയാത്ര നടന്നത്. ബാലി സുഗ്രീവ യുദ്ധം നടന്ന വേളയിൽ രാമബാണമേറ്റ് വിവശനായ ബാലി കുടിവെള്ളത്തിനായി കേഴുന്ന സമയം ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തന്റെ ശരം ഉപയോഗിച്ച് പാറയിൽ കുടിനീരുറവയുണ്ടാക്കിയ സ്ഥലമാണ് ബാലിയാംകുന്ന് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്നും ഈ പാറ മുകളിൽ കൂടി ജലം വരുന്നു എന്നുള്ളത് ഒരു അത്ഭുത കാഴ്ചയാണ്. ഈ നീരുറവ ക്ഷേത്രത്തിനു സമീപത്തായുള്ള ബാലിയാംകുന്ന് എന്ന പ്രദേശത്ത് ഇപ്പോഴുമുണ്ട്. കാലങ്ങൾ കഴിയുന്തോറും വിശ്വാസ പ്രമാണങ്ങൾ മായാതിരിക്കുവാൻ വേണ്ടിയും പുതിയ തലമുറയിലേക്ക് ഇത് പകർന്നു നൽകുവാനും വേണ്ടിയാണ് ഇത്തരത്തിൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ഒരു തീർത്ഥയാത്ര ഈ പുണ്യമാസത്തിൽ തന്നെ സംഘടിപ്പിച്ചതെന്ന് ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി വി ഹരികുമാർ പറഞ്ഞു.
അമ്മൂമ്മ മതമൈത്രിയുടെ പര്യായമായ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ രാമായണ മാസാചരണവുമായി ബന്ധപ്പെട്ട് തണ്ണീർക്കുടിയിലേക്കൊരു യാത്ര, അതാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ഈ തണ്ണീർക്കുടി എന്ന പുരാതനമായ ഒരു സംസ്കാരത്തിന്റെ ഒരു സ്ഥലമാണ്. രാമായണ കഥയുമായി നിരവധി ഐതിഹ്യങ്ങളുള്ള സ്ഥലമാണ് തണ്ണീർക്കുടി. ജാതി മത വ്യത്യാസമില്ലാതെ നമ്മൾ സഹോദരങ്ങളെപ്പോലെ കഴിയുന്ന ഈ കാലഘട്ടത്തിൽ ഈ തണ്ണീർക്കുടിയിലെ ഒരു യാത്ര പ്രശംസനീയമാണ്. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര ഉപദേശക സമിതിയുടെയും മാതൃസമിതിയുടെയും ആഘോഷ സമിതിയുടെയും യുവജന സമിതിയുടെയും നേതൃത്വത്തിലാണ് ഈ തണ്ണീർക്കുടി യാത്ര ആരംഭിച്ചത്. വളരെ ജനോപകാരമായ കാര്യങ്ങളാണ് ഈ യാത്ര യാത്രയ്ക്ക് പിന്നിലുള്ളത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ള ക്ഷേത്രമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. നമ്മുടെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ രോഹിണി നാളിൽ മത്സ്യക്കച്ചവടം വരെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. നിരവധി ഐതിഹ്യങ്ങളുടെ ഒരു പെരുമഴക്കാലം തന്നെയാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ രാമായണ മാസാചരണത്തിൽ നമ്മുടെ ഈ യാത്ര അതിഗംഭീരമായി എന്നാണ് നമുക്ക് അവകാശപ്പെടുവാനുള്ളത്. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ യാത്ര ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമുക്കിവിടെ ആവശ്യം എന്ന് പറയുന്നൊരു മതമൈത്രി, നേരത്തെ പറഞ്ഞുകൊണ്ട് മതമായി മതമൈത്രിയാണ് നമുക്ക് ആവശ്യം. നമ്മളെ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഇതൊരു പൊതു എല്ലാവരുടെയും ഒരു അവകാശപ്പെട്ട ഒരു സ്ഥലമാണ്, ഒരു പുണ്യസ്ഥലമാണ്.
കർക്കിടക മാസത്തിൽ നമുക്ക് ശ്രീരാമന്റെ പുണ്യമാസമായിട്ട് രാമായണ മാസമായിട്ട് ആചരിക്കുന്ന ഈ സമയത്ത് തണ്ണിക്കുഴി കണ്ടിട്ടില്ലാത്ത ഒരുപാട് ആളുകളെയും കൂട്ടി നമുക്കിവിടെ വരണമെന്നുള്ളതൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ ഇത്രയും വന്നിട്ടുള്ള ആൾക്കാർ ഇതുവരെ തണ്ണിക്കുടി കണ്ടിട്ടില്ല. ഈ പറയുന്ന ഞാനും ഇവിടെ വരെ വന്നിട്ടില്ല. അപ്പൊ ഇന്ന് അതൊരു ഭയങ്കര സന്തോഷത്തിൽ എല്ലാവരും കൂടി രാവിലെ തന്നെ ഭഗവാൻ എത്തിച്ച് മഴ പോലും മാറി നിന്ന് നമുക്കൊരു അനുഗ്രഹം തന്ന് നടക്കാൻ വേണ്ടി. അപ്പം ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി വന്ന് ബാലിയെ ഭഗവാൻ വധിച്ച സമയത്ത് ബാലിക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി അമ്പ ചെയ്ത് പാറ പിളർന്നാണ് വെള്ളം കൊടുത്തത്. ആ സ്ഥലമാണ് ഇവിടെ നമ്മളിന്ന് വന്ന് കണ്ടിരിക്കുന്നത്. ഭഗവാന്റെ പേരിൽ എല്ലാവർക്കും നന്മയുണ്ടാകാൻ വേണ്ടി ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഉപദേശക സമിതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മാതൃസമിതി സെക്രട്ടറി ശ്രീമതി വിനീത ക്ഷണിക്കുന്നു.
വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയുടെയും മാതൃസമിതിയുടെയും ആഘോഷ സമിതിയുടെയും യുവജന സമിതിയുടെയും നേതൃത്വത്തിൽ ഇന്ന് തണ്ണീർക്കുടിയിലേക്ക് ഒരു യാത്ര വന്നു. എല്ലാവരും കുട്ടികളും, നമ്മളിലുള്ള കുട്ടികൾക്ക് പോലും ഈ ഭാഗങ്ങളൊന്നും അറിയത്തില്ല. രാമായണ കഥയുമായി ഒരുപാട് ബന്ധമുള്ള ഒരു ഭാഗമാണിത്. എല്ലാ കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന വീട്ടിൽ പറഞ്ഞപ്പോഴും എല്ലാ കൊച്ചുങ്ങൾക്കും ഇത് കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാവരെയും കൊണ്ടുവന്നത് കാണിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
പറഞ്ഞാൽ പുതിയൊരു അനുഭവം തന്നെയായിരുന്നു. നമ്മുടെ വിശ്വാസത്തിന്റെയും അതുപോലെ മതമൈത്രിയുടെയും ഒരു പുതിയ അറിവും അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാവർക്കും പുതിയ ഒരു അനുഭവം തന്നെയായിരുന്നു.
ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി ബാലിയാങ്കുന്ന് തണ്ണീർക്കുടിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. മതമൈത്രിയുടെ പര്യായമായ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഇങ്ങനെയൊരു സ്ഥലം വന്ന് കാണാൻ അവസരം ലഭിച്ചതിന് വളരെ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്.
എന്ന് പറയുന്നത് എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഞങ്ങളിവിടെ താമസക്കാരായിരുന്നു. ഇപ്പോഴും താമസക്കാർ തന്നെ. എന്നാലും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും അതുപോലെ തങ്ങൾ വലിയ പള്ളി പയ്യക്കോട്ട് വലിയ പള്ളിയും തങ്ങളുമായിട്ടുള്ള വലിയ ബന്ധങ്ങളും ഭഗവാനും തമ്മിലുള്ള ബന്ധങ്ങളും അങ്ങനെയുള്ള മത്സ്യക്കച്ചവടങ്ങളും ഒക്കെ നടക്കുന്ന നമ്മുടെ ഭഗവാന്റെ മുമ്പിൽ എല്ലാവർക്കും വരുവാനും എല്ലാവരും കാണാനും ഇനിയുള്ള തലമുറകളും ഇതെല്ലാം ഓർത്തിരിക്കാനും ചരിത്ര സംബന്ധമായ ഒരു കാര്യങ്ങളെ മറന്നു പോകാതിരിക്കാനും നമ്മൾ ഇവിടെ വന്നതിൽ ഭഗവാന്റെയും നമ്മുടെ വലിയ പള്ളി തങ്ങളുടെയും എല്ലാ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഭഗവാനോട്.
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചൊരു യാത്ര രാമായണ മാസം നടത്താൻ കഴിഞ്ഞ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മതമൈത്രിക്ക് പേരുകേട്ട ക്ഷേത്രവും ക്ഷേത്രത്തിന് തൊട്ടുമുന്നിൽ കൂടി വലത്തോട്ടൊഴുകുന്ന ഇത്തിക്കരയാറും തെക്കൻ കേരളത്തിലെ തന്നെ ശ്രീരാമചന്ദ്രന്റെ പൂർണ്ണകായ പ്രതിമയുള്ള ക്ഷേത്രവും ശബരിമല ഇടത്താവളവും കഴിഞ്ഞ അഞ്ചു വർഷമായി ശബരിമല അയ്യപ്പന്റെ ഉത്സവത്തിടമ്പേറ്റുന്ന മണികണ്ഠൻ എന്ന ആനയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള മേജർ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം എന്ന പേരും ഈ ക്ഷേത്രത്തിന്റെ ഔന്നിത്യം ലോകത്തെ വിളിച്ചറിയിക്കും. Truth vision news, Velinallur.
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാപതേ രാമ ശ്രീരാമ രാമ രാമ സീതാപതേ രാമ.